എ ഐ എം കോളേജ് ഓഫ് ലോ മാളയിൽ വായനാദിനം ആഘോഷിച്ചു.
ചുവടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞു വീടിനുൾ കളങ്ങൾ സ്വർഗമാകണേ.
മാള എ ഐ എം കോളേജ് ഓഫ് ലോയിൽ വായനാ ദിനം ആഘോഷിച്ചു. കോളേജ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ എഴുത്തുകാരി ഉഷാദേവി മാരായിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആരായിരുന്നു, എങ്ങനെ നമ്മൾ ഇവിടെ എത്തി, ഇപ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് കിട്ടിയ വിഷയം തന്നെ ഏ, ഡിജിറ്റൽ യുഗത്തിൻ്റെതാണ്. അപ്പോൾ വായനയ്ക്കുള്ള ആ പ്രാധാന്യം കൂടെ നമ്മൾ ഓർമ്മിക്കണമെന്നുള്ളത് വിസ്മരിക്കാൻ പാടില്ല. അതിനു മുൻപ് ഇന്നിൻ്റെ പ്രാധാന്യം, അതായത് പി എൻ പണിക്കര് ഇങ്ങനൊരു അവസരം ഒരുക്കി തന്നത് അദ്ദേഹത്തിന് പതിനേഴ് വയസ്സുള്ളപ്പോൾ സനാതനധർമ്മം എന്നു പേരായ ഒരു വായനശാല ഉണ്ടാക്കിക്കൊണ്ട്, പതിനേഴ് വയസ്സുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം, കൂട്ടുകാരുമൊത്ത് വീടുകൾ കയറി ഇറങ്ങി വായനയുടെ പ്രാധാന്യം പറഞ്ഞ് എല്ലാവരെയും മനസ്സിലാക്കി വായനശാലയിലേക്ക്, വായനയിലേക്ക് അദ്ദേഹം നമ്മളെ മനുഷ്യരെ എത്തിച്ചു.
അഡ്വക്കേറ്റ് ലിഷ ജയനാരായണൻ വിശിഷ്ടാതിഥിയായിരുന്നു.
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഏഹ്, കോഴിക്കോട് ഗവൺമെൻറ് ലോ കോളേജിലും അതുപോലെ തന്നെ ഏഹ്, തൃശ്ശൂർ ഗവൺമെൻറ് ലോ കോളേജിലും ഞാൻ നിങ്ങളെ പോലെ തന്നെ, യൂണിഫോം ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, നിങ്ങളെ പോലെ തന്നെ ഒരു ഏഹ്, നിയമവിദ്യാർത്ഥിയായി ഇരുന്ന കാലമാണ് ഞാൻ ആ എൻ്റെ മ- മനസ്സിലേക്ക് വരുന്നത്. എന്ത് തന്നെയായാലും വളരെയധികം സന്തോഷം. സമയത്തിൻ്റെ പരിമിതികൾ മനസ്സിലാക്കുന്നു. നമ്മുടെ ഒരു ജോലിക്ക്, അതായത് ഈ പ്രൊഫഷന് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു പ്രത്യേകത സമയത്തിൻ്റെ വിലയാണ്. നിങ്ങൾക്കറിയാം അല്ലേ? പലർ പലരും നിങ്ങൾ പലരും കോർട്ട് വിസിറ്റിന് വരുമ്പോൾ ചിലപ്പോൾ എന്നെ കണ്ടിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇതിനു മുൻപ് തന്നെ ഈ എ എം കോളേജിന് വേണ്ടിയിട്ട് ചില പരിപാടികൾക്ക് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
കോളേജ് പ്രിൻസിപ്പൽ ആശ മരിയ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ എത്ര എത്ര പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാലും നമ്മൾ അത്യാവശ്യമായിട്ട് എന്നും വായിക്കേണ്ട രണ്ട് പുസ്തകങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് അവനവൻ തന്നെ, മറ്റൊന്ന് തനിക്ക് ചുറ്റുമുള്ള പ്രകൃതിയും എന്നാണ്.
അതുപോലെ ഷേക്സ്പിയർ പറഞ്ഞിരിക്കുന്നത് വായിച്ചു പോലും വളരാത്ത മനുഷ്യരാണെങ്കിൽ അവർ മൃഗതുല്യരാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമുക്കിനി വായിക്കാൻ തുടങ്ങാം. ഏതെങ്കിലും കാരണവശാൽ വായന നിർത്തേണ്ടി വന്നവരാണെങ്കിൽ തന്നെയും ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫീൽഡിലുള്ള ഒരു ബുക്ക് വായിക്കാൻ നമ്മൾ ഇന്ന് തൊട്ട് തീരുമാനമെടുക്കുക. അതിന് ഒപ്പം നമ്മളെ തന്നെ വായിച്ച് മനസ്സിലാക്കുന്നതിനും നമ്മുടെ ചുറ്റുമുള്ള ഓരോരുത്തരെയും മനസ്സിലാക്കാൻ ഈ വായനാ ദിനത്തിലൂടെ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
Diya Fathima, Arya S Jyothis, Nasrin K I, Hasina A Backer എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകരായ ഷെമീന C K, Shilpa U S എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ രചനാ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. വിജയികൾക്ക് സമ്മാനദാനവും നൽകി.